ഞങ്ങൾക്കായി നീ പ്രാർത്ഥിക്കണമേ. അൽഫോൻസാമ്മേ, പ്രാർത്ഥിക്കണമേ. ഞങ്ങൾക്കായി നീ പ്രാർത്ഥിക്കണമേ. സ്തുതിയോടെ കൈകൂപ്പി നിൽക്കുന്നിതാ, ശരണാർത്ഥികൾ ഞങ്ങൾ തിരുമുൻപിലാ. സങ്കടക്കാസകൾ സ്വീകരിക്കണമേ, സാന്ത്വനം നീ പകർന്നിടണമേ. സങ്കടക്കാസകൾ സ്വീകരിക്കണമേ, സാന്ത്വനം നീ പകർന്നിടണമേ. അൽഫോൻസാമ്മേ, പ്രാർത്ഥിക്കണമേ. ഞങ്ങൾക്കായി നീ പ്രാർത്ഥിക്കണമേ. സുതനാമീശോ, കനിവിൻ നാഥാ, ഞങ്ങളിൽ നിന്നും പീഡകളഖിലം നീക്കി നിതാന്തം ഞങ്ങൾ ദൈവം ദേശത്തെന്നും കൃപയും ശാന്തിയും ഏകീടണമേ.
ഈശോയിലെ സ്നേഹം നിറഞ്ഞവരെ, ഒരു വാക്ക് നന്ദി പറയുക. മൂന്നരയ്ക്കും വിശുദ്ധ കുർബാന നമ്മുടെ തീർത്ഥാടന ദേവാലയത്തിലുണ്ടായിരിക്കും. അഞ്ചു മണിയുടെ ആഘോഷമായ വിശുദ്ധ കുർബാനയ്ക്ക് കാർമ്മികത്വം വഹിക്കുക അഭിവന്ദ്യ ജേക്കബ് അങ്ങാടിയത്തെ പിതാവാണ്. നമ്മുടെ ഇടവക പള്ളിയിലായിരിക്കും ആഘോഷമായ വിശുദ്ധ കുർബാന അഞ്ചു മണിയുടേത്. അതിനുശേഷം ആഘോഷമായ ജപമാല തിരുപ്രദക്ഷിണം ഇടവക ദേവാലയത്തിൽ നിന്ന്.
ത്യാഗപഥം തേടാൻ തുണയും ശക്തിയും അനവരതം ദൈവം നിങ്ങൾ ഏകട്ടെ. രക്ഷാകരമീ തിരുബലിയിൽ പങ്കാളികളായി തീർന്നവരെ ദൈവൈക്യത്തിൽ ജീവിക്കാൻ നാഥനനുഗ്രഹമേകട്ടെ. ജീവനെഴും തിരുസ്ലീവായ നിങ്ങൾ മുദ്രിതരാകട്ടെ, സംരക്ഷിതരായി തീരട്ടെ ഇപ്പോഴും ഇപ്പോഴും എന്നേക്കും.
സ്നേഹസുഗന്ധിയായി സകലങ്ങളാലിത ചൂടിയ സോനം സ്നേഹസുഗന്ധിയായി സ്നേഹസുഗന്ധിയായി.
ഭാരതസഭയുടെ അലങ്കാരമായ അൽഫോൻസാമ്മേ,
ഭാരതസഭയുടെ അലങ്കാരമായ അൽഫോൻസാമ്മേ,
ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും
ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും
ഞങ്ങളുടെ മാതൃരാജ്യത്തെയും
ഞങ്ങളുടെ മാതൃരാജ്യത്തെയും ലോകം മുഴുവനെയും
ലോകം മുഴുവനെയും ഞങ്ങൾ അങ്ങേക്ക് ഭരമേൽപ്പിക്കുന്നു.
ഞങ്ങൾ അങ്ങേക്ക് ഭരമേൽപ്പിക്കുന്നു. ഓ ദിവ്യപുത്രി, ഞങ്ങൾ നിന്റെ നാമത്തെ ഉദ്ധരിച്ച് ഞങ്ങളുടെ കഷ്ടപ്പാടുകളെല്ലാം ദൈവകൃപാൽ ദർശിക്കുവാനും അവിടുത്തെ തിരുമനസ്സിന് കീഴടങ്ങി ജീവിക്കുവാനും അവസാനം ഞങ്ങളോട് കൂടെ സ്വർഗ്ഗത്തിലെത്തിച്ചേരുവാനും ഞങ്ങളുടെ അനുഗ്രഹം ഞങ്ങൾക്ക് നേടിത്തരണമെന്ന് നിന്നോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കാരുണ്യവാനും അനുഗ്രഹസമ്പന്നനുമായ ദൈവമേ, ഞങ്ങളെ മുഴുവനായി ഞങ്ങൾ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ മേൽ അങ്ങ് വർഷിച്ചുകൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങൾക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. അൽഫോൻസാമ്മയെ ഞങ്ങൾക്ക് മാതൃകയും മധ്യസ്ഥയുമായി നൽകിയ കർത്താവേ, ആത്മീയവും ശാരീരികവുമായ എല്ലാ അപകടങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ഈ നൊവേന ഏറ്റെടുത്ത് നടത്തുന്നവരെയും അവരുടെ കുടുംബാംഗങ്ങളെയും ഇവിടെ സന്നിഹിതരായിട്ടുള്ളവരെയും ഇവിടെ എത്തിച്ചേരുവാൻ ആഗ്രഹിച്ചിരുന്നവരെയും അവരുടെ പ്രാർത്ഥനാ നിയോഗങ്ങളെയും ആശീർവദിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധ റൂഹായുടെ സംസർഗവും വിശുദ്ധ അൽഫോൻസാമ്മയുടെ പ്രത്യേക മധ്യസ്ഥതയും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും.
പാപത്തിൻ കൂരിരുളിൽ വീഴാതെ ദൈവത്തിൻ ഹിതമെന്നും തേടാനാ നിങ്ങൾ.
ദൈവമുമ്പിൽ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണം അമ്മേ നീയെന്നും. സകലം രക്ഷാമാർഗമായി ജീവിതത്തിൽ സ്വീകരിക്കുവാൻ. നൊമ്പരത്തിൻ നറുസൗധം, ഭാരതത്തിൻ ചെറുപുഷ്പം, ഭൂവിലാകെ ഒളിവിതറും ഭരണജ്ഞാനത്തിൻ പുണ്യവതി. വിണ്ണോളമുന്നതി നേടിടുവാൻ മണ്ണോളം താണു വളർന്നവൾ നീ.
വിണ്ണോളമുന്നതി നേടിടുവാൻ മണ്ണോളം താണു വളർന്നവൾ നീ.
അമിതമായൊരു
ഞങ്ങൾക്കായി നീ പ്രാർത്ഥിക്കണമേ. അൽഫോൻസാമ്മേ, പ്രാർത്ഥിക്കണമേ. ഞങ്ങൾക്കായി നീ പ്രാർത്ഥിക്കണമേ. സ്തുതിയോടെ കൈകൂപ്പി നിൽക്കുന്നിതാ.